ദുബായിലെ ടാക്സികളിലെ യാത്രക്കാർക്ക് വാർത്തയും വിനോദവും ഇനി വിരൽത്തുമ്പിൽ. ദുബായ് റോഡ് ഗതാഗത അതോറിറ്റിയാണ് ഈ നവീന പദ്ധതി പ്രഖ്യാപിച്ചത്. 2020-ൽ പരീക്ഷണാർത്ഥം ആരംഭിച്ച പദ്ധതിയുടെ വിജയത്തെ തുടർന്നാണ് കൂടുതൽ ടാക്സികളിലേക്ക് സ്ക്രീനുകൾ സ്ഥാപിക്കുന്നത്.
ദുബായിലെ ടാക്സികളിൽ യാത്ര ചെയ്യുമ്പോൾ ഇനി ബോറടിക്കേണ്ട. മുന്നിലെ സ്ക്രീനിൽ വാർത്തകളും വിനോദ പരിപാടികളും ആസ്വദിക്കാം. ദുബായ് RTA ആണ് യാത്രക്കാർക്ക് ആഹ്ലാദം പകരുന്ന ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. 2022-ൽ നഗരത്തിലെ 250 ടാക്സികളിൽ ഡിജിറ്റൽ സ്ക്രീനുകൾ സ്ഥാപിച്ചു നടത്തിയ പൈലറ്റ് പദ്ധതിയുടെ വിജയത്തെ തുടർന്നാണ് കൂടുതൽ ടാക്സികളിലേക്ക് സ്ക്രീനുകൾ സ്ഥാപിക്കുന്നത്. ഇ ടാക്സി സേവനദാതാക്കളായ ഹാല ടാക്സി, ബൈനറി മീഡിയ എന്നിവയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വാർത്തകൾക്കു പുറമെ വിവിധ ഓഫറുകളും നഗരത്തിലെ മറ്റു പ്രമോഷനുകളും ലൈഫ് സ്റ്റൈൽ വിവരങ്ങളും അടക്കമുള്ളവ യാത്രക്കാരന്റെ ഇഷ്ടാനുസരണം തെരഞ്ഞെടുത്ത് വായിക്കാനും കാണാനും സാധിക്കും. കഴിഞ്ഞ ദിവസം നടന്ന പദ്ധതിയുടെ ഔദ്യോഗിക ഒപ്പുവെക്കൽ ചടങ്ങിൽ RTA Public Transport Agency CEO Ahmed Bahrozyan, Hala taxi CEO Khalid Nusaiba, Binary Media സിഇഒയും സഹസ്ഥാപകനുമായ സന്തോഷ് ശർമ്മ എന്നിവർ പങ്കെടുത്തു. ടാക്സി യാത്രക്കിടയിൽ വിവരങ്ങളും വിനോദവും സമ്മാനിക്കാൻ സാധിക്കുന്ന നൂതന സംവിധാനം ഏർപ്പെടുത്താൻ സാധിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് RTA അധികൃതർ പറഞ്ഞു. janam, Dubai.